Blasters ആരാധകർക്കെന്നും പ്രിയപ്പെട്ട ഒരു പരിശീലകനാണ് നമ്മുടെ ഇവാൻ ആശാൻ. ബ്ലാസ്റ്റേഴ്സിൽ മൂന്ന് വർഷക്കാല പരിശീലകനായിരുന്നെങ്കിലും കിരീടമെന്ന സ്വപ്നത്തിൽ അദ്ദേഹത്തിന് എത്തിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് ഒഴിച്ചു നിർത്തിയാൽ അദ്ദേഹത്തിന്റെ കീഴിൽ ബ്ലാസ്റ്റേഴ്സ് നടത്തിയ പ്രകടനം അത് എല്ലാ കാലവും ഓർമ്മയിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ബ്ലാസ്റ്റേഴ്സിലെ പടിയിറക്കം ഇപ്പോഴും പല ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു വിഷയം തന്നെയാണ്. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് സ്റ്റിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് സത്യസന്ധമായ ഒരു കാര്യം തന്നെയാണ്. എനിവേ, അദ്ദേഹത്തിന്റെ പുതിയൊരു അഭിമുഖം വന്നിട്ടുണ്ട്. അതിൽ ചില കാര്യങ്ങൾ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവാൻ ആശാൻ പറയുന്നത് ഇങ്ങനെയാണ്: കേരള Blasters ഇൽ മൂന്ന് വർഷമായിട്ട് ഇൻഫ്രാസ്ട്രക്ചറിന്റെ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള പുരോഗമനവും ഇല്ല എന്നുള്ളത് തന്നെ തീർത്തും നിരാശനാക്കിയിട്ടുണ്ട് എന്നാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം പ്രത്യേകിച്ചൊരു പുതിയ താരത്തെ സൈൻ ചെയ്യാൻ വേണ്ടി സമീപിക്കുമ്പോൾ അവർ ആദ്യം ചോദിക്കുന്നത് ക്ലബിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറും ഫെസിലിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത്തരം ബേസിക് തിങ്സിൽ പോലും ബ്ലാസ്റ്റേഴ്സിന് പുരോഗതി കൈവരിക്കാൻ സാധിച്ചില്ല എങ്കിൽ താരങ്ങളെ എത്തിക്കുന്ന വിഷയത്തിൽ പോലും അത് ബാധിക്കുമെന്നാണ് നമ്മുടെ ആശാൻ പറയുന്നത്. അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലുണ്ടായിരുന്ന മൂന്ന് വർഷത്തെ കാലയളവിൽ ഇൻഫ്രാസ്ട്രക്ചറിൽ, അതായത് ഈ ട്രെയിനിങ് ഫെസിലിറ്റി അടക്കം ഇതിൽ വരുന്നതാണ്. സോ ഇത്തരം കാര്യങ്ങളിൽ പുരോഗതിയില്ലായ്മ താരങ്ങളെ എത്തിക്കുന്നതിൽ പോലും ബാധിക്കുമെന്നാണ് അദ്ദേഹം ഇവിടെ പറയാൻ ഉദ്ദേശിച്ചത്. സോ ആശാൻ പറഞ്ഞ ഈ ഒരു കാര്യം പല ആരാധകർക്കും പറയാൻ ആഗ്രഹിച്ച ഒന്ന് തന്നെയാണ്. പലപ്പോഴും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ട്രെയിനിങ് ഫെസിലിറ്റിയിൽ ആശങ്കകളുണ്ടായിരുന്നു. കാരണം അടിക്കടി വരുന്ന ഈ പരുക്കുകളൊക്കെ ഇതിനെ കാരണമാകുന്നുണ്ടോ എന്ന് പലർക്കും തോന്നി തുടങ്ങിയ ഒരു വിഷയമാണ്. എന്ത് തന്നെയായാലും വരുന്ന സീസണിൽ ബ്ലാസ്റ്റേഴ്സ് പുതിയ ട്രെയിനിങ് ഫെസിലിറ്റിയിലേക്ക് മാറുമെന്നൊക്കെ റിപ്പോർട്ടുകളുണ്ട്. സോ ഇനി മുതൽ അത്തരം കാര്യങ്ങളിൽ ആശങ്ക വേണ്ട എന്നുള്ളത് ഇതിനോടൊപ്പം ചേർത്ത് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.